പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഹായ് ഹലോ, ജാങ്കോ സ്പേസിലെ ന്യൂ ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് ആണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വേറൊന്നുമല്ല, ഞാൻ കുറേ നാളായിട്ട് ആളിനെ കാണണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച ഒരാളായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് നേരിട്ട് ഇന്റർവ്യൂ എടുക്കാൻ പറ്റി.
ആരാണയാൾ? ഞാനാണയാൾ.
വേറെ ആരുമല്ല, Boche, Boby Chemmanur. Hi sir.
Hi hello.
കർത്താവേ, അവന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
തലയിലിടണല്ലേ, വേറെ എവിടെ ഇടാൻ പറ്റില്ലല്ലോ.
ഇപ്പം പൊതുവേ ബോച്ചെ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ ഒന്ന് ഡബിൾ മീനിങ് പറയും, ഡബിൾ മീനിങ് ആണ്.
എന്താ എന്റെ ഉദ്ദേശം?
അതാണ് ആൾക്കാരുടെ തോട്ട്. അപ്പം അതെന്താണ്?
ഒരു ഡബിൾ മീനിങ് അല്ല, ഒരു ഒന്നൊന്നര ഡബിൾ മീനിങ്ങും ട്രിപ്പിൾ മീനിങ്ങും ആണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അപ്പോ ആൾക്കാരുടെ തോട്ട് അങ്ങനെ ഡബിൾ മീനിങ്ങിന്റെ ആളാണ്.
ഞാൻ എല്ലാത്തിന്റെയും ആളാണ്, അങ്ങനെ ഒന്നും വിട്ടുകളയാറില്ല.
ഓക്കെ, ട്രോളും പിന്നെ കുറെ വൈറലൊക്കെ ആകാം, കുറെ ഫാൻസ് വരും, ഫോളോവേഴ്സ് കയറും, അങ്ങനത്തെ ഒരു തോട്ട് തന്നെയാണ്.
സ്വാഭാവികം.
വൈറലാവും, വൈറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലേ? നിങ്ങൾ അങ്ങനെ
ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
അയ്യോ, ഞാൻ അതൊന്നല്ല പറയാൻ വന്നത്.
അല്ലേ?
അല്ല,
നമ്മള് വെറുതെ ആലോചിച്ച് കാട് കയറി.
നമ്മളല്ല, നിങ്ങള്.
അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച?
അതെങ്ങനെയാന്ന് ചോദിച്ചപ്പോ അല്ല, അത് ഈ വൈറലാവുമ്പോ നമ്മുടെ ബിസിനസ് കൂടും, ബിസിനസ് കൂടുമ്പോ കഞ്ഞി വാങ്ങാനുള്ള കാശ് കിട്ടും, അപ്പൊ വയറ് നിറയും, വയറ്റിലേക്കുള്ള ആവുന്ന ഉദ്ദേശിച്ചത്.
അതാണോ ഉദ്ദേശിച്ചത്?
എനിക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഇനോഗ്രേഷൻസ് ഒക്കെ കാണുമ്പോൾ ഫുള്ള് ഹണി റോസ് ഇങ്ങനത്തെ ഇങ്ങനത്തെ
ഫുൾ ഹണി റോസ് അല്ല, വേറെ ആൾക്കാരുണ്ട്.
അതിനോട് പ്രസക്തിയില്ല.
ഈ ചോദ്യത്തിൽ ഒരു സാധനം ഉണ്ടെന്ന് മനസ്സിലായി. എന്താ പെണ്ണുങ്ങളെ മാത്രം, ഹണി റോസിനെ മാത്രം?
അല്ല, ഹണി റോസിനെ മാത്രമല്ല,
ഞാൻ അത് വിളിക്കണേന്റെ ഉദ്ദേശം ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ ഒന്നിനും അല്ല വിളിക്കണേ.
സത്യം
ഉദ്ഘാടനം ചെയ്ത് അവർ വിട്ടുപോകും. പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ എന്താണ് ആ Boche ഇന്നലെ രാത്രി ഹണി റോസ് താമസിച്ച ഹോട്ടലാണോ താമസിച്ചേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട്?
കാമുകിമാർ അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല. എണ്ണം വെച്ചിട്ട്
കുറെ ഉണ്ട്. അപ്പൊ
ഉണ്ട്, ഒരുപാടുണ്ട്.
ബോച്ചയുടെ ആസ്തി എത്രയാണ്?
ആസ്തി തന്നെ ദേ ഇട്ടിരിക്കുന്നില്ലേ, ഇതും മുണ്ടും ഇതൊക്കെയാണ് നമ്മുടെ ആസ്തി.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത് ബോറടിക്കത്തില്ല ഡെയിലി വൈറ്റ് വൈറ്റ് ഇട്ട്. നമുക്കൊരു കളർ ഷർട്ട് കാണുമ്പോ ഇത് കൊള്ളാം, ഇതിടാൻ തോന്നത്തില്ല ആ ഡ്രസ്സൊക്കെ.
അതൊക്കെ ഇട്ട് മതിയായിട്ടാണ് ഇതിലേക്കൊക്കെ വന്നിട്ടുള്ളത്.
കിട്ടി മുതല് കിട്ടി.
റീസൺ എന്താ ഈ വൈറ്റ് ഡ്രസ്സിനോട് ഇത്രയും ഒരു എപ്പ തൊട്ട് ഇതിടാൻ തുടങ്ങിയത്?
ഇതൊരു 15 വർഷമായി കാണും.
എന്റെ ദൈവം, എനിക്ക്
ഊരണോ?
പൊന്നോ വേണ്ട.
നമ്മുടെ സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്താണത്?
നമ്മുടെ സ്വന്തമായ നമ്മൾ പറയുമ്പോ പ്ലൂറലാണോ?
നമ്മുടെ സ്വന്തമായിട്ടുള്ള ഇപ്പൊ Boche വെച്ച് ആരുടെയായാലും ഒരു സ്വന്തമായിട്ടുള്ള സാധനം, പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ഞാൻ എൻ്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
എല്ലാരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും. ഇപ്പൊ മനസ്സിലായോ?
ആണും പെണ്ണും ഉപയോഗിക്കും എൻ്റെ സാധനം.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.